ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു പ്രവർത്തനം ഇതിൻ്റെ ഒരു കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട രാജ മിനിസ്റ്റർ അടക്കം, അതുപോലെ റിയാസ്, AK Saseendran, Kelu, ഈ മന്ത്രിമാരുടെ ഒരു ഉപസമിതി മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ഒരാഴ്ചയായിട്ടിവിടെ 24 മണിക്കൂറും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ബഹുമാനപ്പെട്ട രാജ മിനിസ്റ്റർ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. മന്ത്രിമാരെന്ന നിലയിൽ ഞങ്ങളുടെ ഓരോ വകുപ്പിൻ്റെയും ചെയ്യേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി കുട്ടികളുടെ പഠനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനും കൂടി ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ട്, യൂത്ത് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൾച്ചറൽ പ്രോഗ്രാംസ്, കാരണം ആദ്യഘട്ടത്തിലുള്ള നമ്മുടെ ഇവരുടെ മരണപ്പെട്ടവരെ അവരുടെ ശവശരീരമായിട്ട് എടുക്കുക, അതുപോലെ തന്നെ ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കുക, ക്യാമ്പ് അറേഞ്ച് ചെയ്യുക, ഭക്ഷണം ക്രമീകരിക്കുക, അങ്ങനെയുള്ള ഒരു ആദ്യഘട്ടത്തിലെ ഒരു പുനരധിവാസ പ്രക്രിയയാണ് നടന്നത്. പക്ഷേ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് മോട്ടിവേഷൻ വളരെ ആവശ്യമാണ്. അവരെ മോട്ടിവേറ്റ് ചെയ്യണം, അവർക്ക് കൗൺസിലിംഗ് ആവശ്യമാണ്, അവരുടെ മാനസിക സന്തോഷം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ്. അപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുമായും ഇവിടുത്തെ മന്ത്രിതല ഉപസമിതിയുമായിട്ടിപ്പം ഞാനീ പോയ സ്ഥലത്തെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ നടത്തണമെങ്കിൽ നമ്മൾ നാളെ മുതൽ നടത്താനുള്ള ടീം വർക്കായിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖരായ എല്ലാ കലാകാരന്മാരും വരും ദിവസങ്ങളിലെത്തും. എല്ലാ രംഗത്തും, ചലച്ചിത്ര രംഗത്തുള്ള കലാകാരന്മാർ, അതുപോലെ തന്നെ പിന്നെ മജീഷ്യന്മാർ, എല്ലാവരെയും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ വന്നിട്ട് വലിയ വിപുലമായ പരിപാടിയല്ല, പക്ഷെ ഇവരെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്ന കൾച്ചറൽ പ്രോഗ്രാംസ്, അതുപോലെ കൗൺസിലിങ്, ഇത്തരത്തിലുള്ള ചില പരിപാടികൾ ഞങ്ങളുടെ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ യൂത്ത് അഫയേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള 250 വോളണ്ടിയർമാർ ഏത് സമയവും തയ്യാറാണ്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട രാജ മിനിസ്റ്ററൊക്കെ നേരത്തെ പറഞ്ഞത് ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വരണ്ട, കാരണം അത്രമാത്രം വോളണ്ടിയർമാർ നടക്കുന്നുണ്ട്. പക്ഷേ യൂത്ത് അഫയേഴ്സിൻ്റെ വോളണ്ടിയർ ടീം എന്ന് പറയുന്നവർ ട്രെയിൻഡ് വോളണ്ടിയർ ടീമാണ്, അവർ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ സേവനം നമുക്ക് കൊടുക്കാം. അപ്പം ഓരോ വകുപ്പിൻ യൂത്ത് ഫോഴ്സാണ്, ഓരോ വകുപ്പിൻ്റെയും ചെയ്യേണ്ട കാര്യങ്ങൾ വകുപ്പ് മന്ത്രിമാരെന്ന നിലയിൽ ഞങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഓരോ മന്ത്രിമാർ ഈ ദിവസങ്ങളിലൂടെ വന്ന് അത് ക്രമീകരിക്കുന്നുണ്ട്. പിന്നെ ഇവരിപ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ കേരളം ഈ 3.5 കോടി ജനങ്ങളും അതിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണല്ലോ. എല്ലാവരുടെയും വലിയ പിന്തുണ ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഈ സ്ഥലം സന്ദർശിച്ചപ്പോൾ നമ്മൾ കണ്ടതിനേക്കാൾ ഭീകരാവസ്ഥയാണ്. ഇത്രയും വലിയൊരു ദുരന്തം നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ദുരന്തമുഖം കണ്ട ആളാണ് ഞാൻ 2018-ൽ. പക്ഷേ അതിൻ്റെയൊക്കെ എത്രയോ പതിന്മടങ്ങ് വലിയൊരു ദുരന്ത ഭൂമിയിലാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലും ജനങ്ങളുടെ യോജിച്ച പ്രവർത്തനവും അതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് കേരളം ഇതിനെ അതിജീവിക്കും, അതിജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സംശയം വേണ്ട. വലിയ നഷ്ടം നമുക്ക് സംഭവിച്ചു എങ്കിലും ലോകത്തിന് തന്നെ മാതൃകയായ ഒരു പുനരധിവാസ പ്രവർത്തനത്തിലേക്ക് ഇനി നമ്മൾ പോകാൻ പോവുകയാണ്. ഇവരെല്ലാം പുനരധിവസിപ്പിച്ചുകൊണ്ട് ഇവർക്കെല്ലാം സുരക്ഷ ഉറപ്പാക്കി അവർക്ക് വന്ന നഷ്ടങ്ങളെല്ലാം നമുക്ക് നികത്താൻ കഴിയില്ലെങ്കിലും അവരുടെ മാനസികമായ പ്രയാസങ്ങളെല്ലാം മാറ്റാൻ കഴിയുന്ന രൂപത്തിലുള്ള വലിയൊരു പ്രക്രിയയ്ക്ക് നമ്മൾ ഇനി രണ്ടാം ഘട്ടമായി തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ അതിൻ്റെ ആമുഖമായ ആലോചനകൾ നമ്മൾ ഗവൺമെൻറ് തുടങ്ങിക്കഴിഞ്ഞു. കൂട്ടായ ആലോചനയോടെ ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്.